ഹലോ ഫ്രണ്ട്സ്, ഉപ ഉപകാരപ്രദമായ ഒരുപാട് ടിപ്സുകളായിട്ട് നമ്മുടെ വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു ടിപ്പെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഗോതമ്പ് പൊടിയും ഉപ്പും ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപൊളി ടിപ്പ് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ ആവശ്യം രണ്ട് ടീസ്പൂൺ ഗോതമ്പ് പൊടിയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അതുപോലെ ഒരു ടീസ്പൂൺ ഉപ്പ്, പൊടിയുപ്പാണ് എടുത്തേക്കുന്നത്. അതുപോലെ നമുക്ക് നമ്മുടെ എല്ലാ ക്ലീനിങ് പരിപാടിയിലും ഞാൻ ഉപയോഗിക്കുന്ന സംഭവമാണ് വിനീഗർ. അത് നമുക്കിതിൻ്റെ ഒരു ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ക്ലീനിങ് പരിപാടിയിൽ ഉപ്പിൻ്റെ ഉപയോഗം എന്താണെന്നുള്ളത് നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. അത്രയും നല്ല ബെസ്റ്റ് റിസൾട്ടാണ് ഉപ്പ് ഉപയോഗിച്ചിട്ടുള്ള ക്ലീനിങ് ഇതിലൊക്കെ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടു നോക്കാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഡിഷ് വാഷിംഗ് ലിക്വിഡിന് ഏതെങ്കിലും ഒരു ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് കുറച്ച് ലെമൺ ജ്യൂസും വേണം. അപ്പോൾ ഇത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ വെള്ളം ഉപയോഗിക്കുന്നില്ല, വിനീഗറും ലെമൺ ജ്യൂസും മാറി മാറി ഉപയോഗിച്ചിട്ടാണ് നമ്മളിതിനെ ഒന്ന് ഒരു പേസ്റ്റ് പരുവത്തിലോട്ട് ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ ലൈവായിട്ട് കാണുമ്പോഴാണ് നമുക്കിതിൻ്റെ ഒരു പവർ നിങ്ങൾക്കിത് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ ഞാൻ വെറുതെ തള്ളി മറിക്കണതാണ് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ റിസൾട്ട് അറിയാൻ പോണ പാത്രം. ഈ ചട്ടി ഇതിൻ്റെ സൈഡ് ഭാഗം കണ്ടോ, നല്ല ബ്രൗൺ കളറായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കറകൾ കണ്ടോ. അതിൻ്റെ സെൻറ്റർ ഭാഗം മാത്രം നല്ല ക്ലിയർ ആയിട്ടിരിക്കുന്നുണ്ട്. സൈഡ് കംപ്ലീറ്റ് എണ്ണ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതാണ്. ഇത് ഞാൻ സ്ക്രബ്ബറും ഡിഷ് വാഷിങ്ങൊക്കെ ഉപയോഗിച്ച് പല ടിപ്പുകൾ ഉപയോഗിച്ചിട്ടൊന്നും എനിക്ക് പോയി കിട്ടിയിട്ടില്ല. പക്ഷേ ഇത് നമുക്ക് തേന നമ്മുടെ ഈ ഗോതമ്പ് പൊടിയുടെ ഈ മിക്സ് നമ്മൾ നല്ലോണം പേസ്റ്റ് പോലെ നല്ലോണം അങ്ങോട്ട് തേച്ച് പരത്തി വെക്കാം. ഇതൊരു ടെൻ ടു ട്വൻറ്റി മിനിറ്റ്സ് ഇതുപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. പുരട്ടി അപ്പം തന്നെ നമ്മളെടുത്ത് കഴുകരുത്, കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. നല്ല ഒരു ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇതെന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇതുപോലെ കറ പോവാത്ത പാത്രങ്ങളോ അതുപോലെ മെഴുക്ക് പിടിച്ച പാത്രങ്ങൾ, ഒരുപാട് നാൾ ഉപയോഗിച്ചിട്ട് ഈ അടിയിൽ കരിഞ്ഞു പിടിച്ച പാത്രങ്ങൾ, അങ്ങനത്തെയൊക്കെ പാത്രങ്ങൾ നമുക്കിത് ഈ ഒരു ടിപ്പ് വെച്ചിട്ട് സിമ്പിളായിട്ട് നമുക്ക് കറകൾ ഇളക്കി കളഞ്ഞെടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു ചട്ടി കണ്ടോ, ഇപ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റേജോളം ആ സൈഡിലുള്ള അഴുക്കുകളൊക്കെ പോയി കിട്ടി. അപ്പോൾ എന്തായാലും ഇതൊരു നല്ല അടിപൊളി ടിപ്പാണ്, എന്തായാലും ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഈ ടിപ്പ് വെച്ചിട്ട് നമ്മൾ കിച്ചണിലെ പാത്രങ്ങൾ മാത്രമല്ല, നമുക്ക് സിങ്കും അതുപോലെ നമ്മുടെ ടോയ്ലറ്റും ബാത്റൂമും ഒക്കെ വൃത്തിയാക്കി എടുക്കാം. അങ്ങനെ നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് നമ്മളൊരു ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടി ചേർക്കാം. അപ്പോൾ ബാത്റൂമിൻ്റെ കോർണറിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന പൂപ്പൽ അഴുക്കുകളൊക്കെ ഒരു പത്ത് മിനിറ്റോളം ഈ എന്താ പറയുക ഈ ഒരു പേസ്റ്റ് തേച്ച് വെച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പളപളാന്ന് വെട്ടിത്തിളങ്ങും. അതായത് എന്താ പറയുക ബാത്റൂം അതുപോലെ സിങ്കും ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ സോഡാപ്പൊടി ചേർക്കുക. അതുപോലെ പാത്രങ്ങൾ ക്ലീൻ ചെയ്യണമെങ്കിൽ സോഡാപ്പൊടി ചേർത്തില്ലെങ്കിലും നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതെന്തായാലും ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ മീനൊക്കെ കഴുകിയിട്ട് നമ്മുടെ സിങ്കൊക്കെ ആകെ മോശമായിട്ടിരിക്കുകയായിരിക്കും, നല്ലൊരു വൃത്തികെട്ട മണവും അതുപോലെ നമ്മുടെ ഉഴുന്ന് കഴുകി കഴിയുമ്പോൾ നമ്മുടെ സിങ്കിൽ നിന്നൊരു വൃത്തികെട്ട മണമൊക്കെ വരും. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് നമ്മൾ അടുത്തത് പറയാൻ പോകുന്നത്. ഇത് നമുക്ക് അതിനാവശ്യമുള്ള സാധനം സോഡാപ്പൊടിയും ഉപ്പും തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഉപ്പ് എന്ന് പറയുന്ന സംഭവം ബാഡായിട്ടുള്ള സ്മെല്ലിനൊക്കെ വലിച്ചെടുക്കുന്ന നല്ലൊരു പവറുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ക്ലീനിങ് സിങ്ക് ക്ലീൻ ചെയ്യലും ബാത്റൂം ക്ലീൻ ചെയ്യലൊക്കെ നിങ്ങൾ പരമാവധി ഉപ്പ് ഉപയോഗിച്ച് ചെയ്ത് ചെയ്ത് നോക്കിക്കോളട്ടെ, നല്ല റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക.
അപ്പോൾ നമ്മളിതിലോട്ട് സോഡാപ്പൊടി, ഉപ്പ്, അതുപോലെ തന്നെ ഒരു ഡിഷ് വാഷിംഗ് ലിക്വിഡും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലോണം ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഏത് ഇപ്പോൾ നമുക്ക് ചില പാത്രങ്ങളിൽ എത്ര കഴുകിയാലും ഒരു മീനിൻ്റെ സ്മെല്ല്, ഒരു ഉളുമ്പ് മണമൊക്കെ ഉണ്ടാവും. നമ്മൾ മീനൊക്കെ കഴുകാൻ വേണ്ടി ഒരു പാത്രത്തിലിട്ടിട്ട് ആ പാത്രത്തിൽ നിന്ന് ചിലപ്പോൾ നമ്മൾ എത്ര ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഇട്ട് ഉപയോഗിച്ച് കഴുകിയാലും ചിലപ്പോൾ ആ ഒരു ഉളുമ്പ് മണം പോയി കാണില്ല. അതുപോലെ നമ്മൾ മീൻ വറുക്കാൻ ഉപയോഗിക്കുന്ന പാത്രത്തിലൊക്കെ അപ്പോൾ ആ ഒരു സ്മെല്ല് പോയി കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. അതുപോലെ നമുക്ക് സിങ്കിലത്തെ ഉളുമ്പ് മണവും അതുപോലെ നമ്മൾ ഈ ഉഴുന്നൊക്കെ കഴുകി കഴിയുമ്പോൾ സിങ്കിൽ നിന്നൊരു പൊട്ട മണം വരും. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണിത്. അപ്പോൾ എവിടെയാണോ നമുക്ക് ആ ബാഡ് സ്മെല്ല് തോന്നുന്നത് അവിടെയൊക്കെ നമ്മൾ ഈ ലിക്വിഡ് ഉപയോഗിച്ചിട്ടൊന്ന് സ്ക്രബ്ബർ ഉപയോഗിച്ചൊന്ന് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ആ സ്മെല്ലൊക്കെ മാറി നല്ല ഫ്രഷ് സ്മെല്ലായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു അടിപൊളി ടിപ്പാണ്, ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. നല്ല ഫ്രഷ് സ്മെല്ല് കൊണ്ടുവരാനും അതുപോലെ തന്നെ കറകളും ഒക്കെ പോകാനായിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ നമുക്കിനി അടുത്ത ടിപ്പ് എന്താണെന്ന് കണ്ടുനോക്കാം. ഇത് നമുക്ക് നമ്മുടെ മഴക്കാലം ആവുമ്പോഴും പ്രാണികൾ, പാറ്റകൾ, എലികൾ എല്ലാത്തിൻ്റെ ശല്യത്തിൻ്റെ ഒരു ഒരു സീസൺ വരാൻ പോവാണ്. അപ്പോൾ അതിനെയൊക്കെ തുരത്തി ഓടിക്കാനും നമ്മുടെ വീടും പരിസരമൊക്കെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഉപയോഗിക്കാനായിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് നമ്മൾ വെറുതെ കളയുന്ന നമ്മുടെ സവാള തൊലി. സവാള മാത്രമല്ല, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, നമ്മളിപ്പോൾ ഒരു ചിക്കൻ കറിയിലേക്കോ മീൻ കറിയിലേക്കോ നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ എടുക്കണുണ്ടോ അപ്പോൾ അതിൻ്റെയൊക്കെ തൊലിയൊന്നും കളയാതെ ഒന്ന് മാറ്റി വെച്ച് ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് നല്ലോണം തിളപ്പിച്ച് വെട്ടി തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒരു അര ഗ്ലാസ് വെള്ളമാവുന്നത് വരെ നല്ലോണം ആ സവോളയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ വെളുത്തുള്ളി വെളുത്തുള്ളി തൊലി ചേർക്കാൻ മറക്കരുത് കേട്ടോ, അതും മസ്റ്റാണ്. നല്ലോണം തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് ഒന്ന് ചൂടാറി കഴിയുമ്പോഴാണ് നമ്മളിതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ പോകുന്നത്. ഇപ്പോൾ കണ്ടോ, ആ സവോളയുടെ സത്തൊക്കെ ആ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ സവോള ഇത് അതിൻ്റെ തൊലികളൊക്കെ ഒന്ന് മാറ്റിക്കളഞ്ഞിട്ട് നമുക്കിത് ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇത് നമ്മുടെ പച്ചമുളകിൻ്റെ ഞെട്ടിയാണ്. അപ്പോൾ ഒരു നമ്മൾ പച്ചമുളക് സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ ബൾക്കായിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കില്ല. അപ്പോൾ അത്യാവശ്യം ഇത്രയും ഒന്നോ രണ്ടോ ഞെട്ടി ഇട്ടിട്ടൊന്നും കാര്യമില്ല. അത്യാവശ്യം ഒരു പിടി കൈപ്പിടി ഞെട്ടി ഇതുപോലെ നമ്മുടെ വെള്ളത്തിലിട്ട് കൊടുക്കുക. അത് ഒരു ചെറിയ ചൂടിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഭയങ്കര ഹൈ ചൂടിൽ നമ്മളത് പച്ചമുളകിൻ്റെ ഞെട്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണമൊക്കെ പോവും, ആ മണം സ്മെല്ലൊക്കെ പോവും. അപ്പോൾ ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് നമ്മളിതുപോലെ ഞെട്ടിയിട്ട് ഒരു രാത്രി വെക്കുക. കുറച്ച് നേരം ഒരു അഞ്ചോ ആറോ മണിക്കൂർ വെച്ചതിന് ശേഷം എടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ അടുത്തൊരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യാൻ പോകുന്നത്. ഒന്നില്ലെങ്കിൽ നമുക്ക് ഡെറ്റോൾ ഉപയോഗിക്കാം, അതല്ലെങ്കിൽ കംഫർട്ട് ഉപയോഗിക്കാം. ഞാനിപ്പോൾ കംഫർട്ടാണ് ഉപയോഗിക്കണത്. അതിൻ്റെ ഒരു അടപ്പിലൊരു അര അടപ്പാണ് ഞാൻ കംഫർട്ട് ഉപയോഗിച്ചേക്കണത്. നിങ്ങൾ എന്താ പറയുക, പുറത്ത് ഔട്ട് സൈഡൊക്കെയാണ് നമ്മൾ ഈ സ്പ്രേ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഡെറ്റോൾ തന്നെ ഉപയോഗിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ എലിയുടെ അതുപോലെ പുറത്തുള്ള പാറ്റകൾ, ഇഴജന്തുക്കൾ ഇതൊന്നും നമ്മുടെ വീട്ടിലോട്ട് കയറി വരില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ട് നമുക്കിനി ഒരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ട് നമുക്ക് എവിടെയൊക്കെയാണ് ഇവരുടെ ശല്യം കൂടുതലുള്ളത്, അതുപോലെ പാറ്റ നമ്മുടെ കബോർഡിൻ്റെ ഉള്ളിൽ, അതുപോലെ സിങ്കിൻ്റെ അവിടെ, അവിടെയൊക്കെ നമുക്കിത് അടിച്ചു കൊടുക്കാം. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്തായാലും മഴക്കാലമാകുമ്പോൾ ഒരുപാട് പ്രാണികളുടെയും പാറ്റകളുടെയും ഒക്കെ ശല്യം നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീട് മുഴുവനും ഒരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് സ്മെല്ല് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. ഇതൊരു മസ്റ്റ് ട്രൈ ടിപ്പാണ് കേട്ടോ. ഇതിപ്പോൾ ഇതിനായിട്ട് ഞാനൊരു ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മളൊരു അഞ്ചാറ് പീസ് കരയാമ്പുവാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം വേണ്ടത് നമ്മുടെ കംഫർട്ട്. കംഫർട്ടും കരയാമ്പും ഒഴിച്ച് വെള്ളം തിളപ്പിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ റൂമിൽ നല്ലൊരു സ്മെല്ലായിരിക്കും.
സ്മെല്ല് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഗുണങ്ങളുള്ളൊരു ടിപ്പാണിത്. കാരണം നമ്മുടെ വീട്ടിൽ പാറ്റകളുടെയോ പ്രാണികളുടെയോ അതുപോലെ മറ്റേ മാറാല കൂട് കൂട്ടണത് അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റുന്നൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ നമ്മൾ ഇനി അതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഞാൻ ഷാമ്പു, അത്യാവശ്യം നല്ല വീര്യം കൂടിയ ഷാമ്പു, ഹെർബൽ ഷാമ്പു അല്ല, അത്യാവശ്യം നല്ല വീര്യം കൂടിയ ഷാമ്പു തന്നെ ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് നമ്മുടെ കർപ്പൂരം. കർപ്പൂരം ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. കർപ്പൂരം കൂടി ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു സൊല്യൂഷൻ്റെ ഒരു എന്താ പറയുക മണമൊക്കെ കംപ്ലീറ്റ് അങ്ങോട്ട് മാറി വേറൊരു ലെവലിലോട്ട് മാറും. ഇത് നമ്മളൊരു കുപ്പിയിലോട്ടോ അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലോട്ടോ ആക്കി വെക്കുക. ഒരുപാട് നല്ല എന്താ പറയുക നല്ലൊരു ഫ്രഷ് ഫീലിംഗ് കൊണ്ടുവരുന്നൊരു ഒരു ടിപ്പാണിത്. കാരണം അതുപോലെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു സ്പ്രേ ബോട്ടിൽ നമ്മുടെ ഡൈനിങ് ടേബിൾ ആവട്ടെ, കബോർഡ് ആവട്ടെ, കൗണ്ടർ ടോപ്പും അതുപോലെ ഗ്യാസ് ടോപ്പിലും ബാത്റൂമിലും എല്ലായിടത്തും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഫ്രഷ് സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മുടെ ബാത്റൂമിൽ നമുക്ക് ക്ലോസറ്റിലും ആവട്ടെ സിങ്കിലാവട്ടെ എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്നൊരു ടിപ്പാണിത്. ഇപ്പോൾ അതുപോലെ രാത്രി കിടക്കാൻ നേരത്ത് നമ്മുടെ സിങ്കിൽ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്ത് വെച്ചതിന് ശേഷം സിങ്കിൽ ഇതുപോലെ ഒരടപ്പൊന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ എന്താ പറയുക നമ്മുടെ ഓവുകളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെയാണ് മെയിനായിട്ട് ഈ സംഭവം ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ പാ പ്രാണി, പാറ്റ, അതുപോലെ ഒച്ച് ഇതൊന്നും കയറി വരില്ല കേട്ടോ. മഴക്കാലം തുടങ്ങി കഴിഞ്ഞാൽ ഏറ്റവും നമുക്ക് ദേഷ്യം വരുന്ന ഒരു ഐറ്റമാണ് ഈ ഒച്ചെന്ന് പറയണത്. അപ്പോൾ അങ്ങനെ ഒച്ചുകൾ കയറി വരണ സ്ഥലത്തൊക്കെ നിങ്ങൾ ഈ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത നമ്മുടെ ഒരു ടിപ്പിലോട്ട് കിടക്കാം. ഇത് നമ്മൾ ഫിഷ് ക്ലീൻ ചെയ്യാനായിട്ട് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനും എളുപ്പത്തിൽ ചെതമ്പലൊക്കെ കളയാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. ഞാനിപ്പോൾ ഇതവിടെ മത്തി, കുഞ്ഞമത്തിയാണ്. ഇപ്പോൾ ഈ ചെറിയ മത്തി, ചെറിയ നത്തോലിയൊക്കെ വാങ്ങുമ്പോൾ ക്ലീൻ ചെയ്യലൊരു പണിയാണല്ലേ. അപ്പോൾ അതിനായിട്ടത് കുറച്ച് കല്ലുപ്പും കുറച്ച് വിനാഗിരിയും കൂടി ചേർത്തത് നമ്മുടെ കൈ വെച്ചിട്ട് വെറുതെ ഒന്നിങ്ങനെ ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി. ഓരോ ഓരോ മീനെടുത്ത് ചെതമ്പൽ കളയാന്ന് പറയുന്നത് ചെറിയ മത്തി അതുപോലെ ഒരു കിലോ രണ്ട് കിലോ ഒക്കെ വാങ്ങുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരു നെറ്റിൻ്റെ ഒരു പാത്രത്തിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് ഒന്ന് കല്ലുപ്പും വിനാഗിരി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ അത്യാവശ്യം ചെതമ്പലൊക്കെ നമ്മൾ പോയി കിട്ടും. അതിനുശേഷം ഒരു മീൻ ചട്ടിയിലോട്ടെടുത്ത് നല്ലവണ്ണം വെള്ളത്തിൽ കുറേ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി കഴിഞ്ഞാൽ നമ്മുടെ മീൻ ക്ലീൻ ക്ലീനായി. അതുപോലെ നമ്മൾ മീൻ ഇന്ന് കറി വെക്കുന്നില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നിറയെ വെള്ളം ഒഴിച്ച് മീനിൻ്റെ മേലെ വെള്ളം നിൽക്കുന്ന പോലെ നല്ല വെള്ളം, പൈപ്പ് വാട്ടർ അല്ല, ഫ്രഷ് നല്ല കുടിക്കുന്ന വെള്ളം ഒഴിച്ച് ഇതുപോലെ നമ്മൾ അടച്ച് ഫ്രീസറിലോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ മീൻ ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. ഇനി നമുക്ക് ചിക്കനും മട്ടനും ഇതൊക്കെ നല്ല സോഫ്റ്റായിട്ടും അതിൻ്റെ മണമൊക്കെ മാറി നല്ല എന്താ പറയുക കറി വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടിരിക്കാനുള്ളൊരു ടിപ്പ് നമുക്ക് കണ്ടുനോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ചിക്കൻ കഴുകണതിനെക്കാട്ടി മുമ്പ് ജസ്റ്റ് ഒന്ന് ആ ചോരയൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞതിന് ശേഷം നമ്മൾ തന്നെ കുറച്ച് കല്ലുപ്പും അതുപോലെ കുറച്ച് തൈരും കുറച്ച് വിനാഗിരിയും ചേർത്ത് ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. അതിന് ശേഷം വേണം നമ്മൾ നല്ല വെള്ളത്തിൽ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ആ ചിക്കൻ നമ്മൾ കറി വെച്ചാലും റോസ്റ്റ് ആക്കിയാലും ആ ചിക്കൻ്റെ ആ സോഫ്റ്റ്നെസ് നഷ്ടപ്പെടില്ല. അതുപോലെ നല്ല അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടും ചെയ്യും. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കുക, നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ.
തൈരിൽ മുക്കി ഒരു പത്തിരുപത് മിനിറ്റ് വെക്കാൻ മറക്കരുത്. അതിന് ശേഷം മാത്രമേ ക്ലീൻ ചെയ്യാവുള്ളൂ. ഇനി നമുക്ക് കിച്ചണിലുള്ള കുറച്ച് കുറച്ച് പൊടിക്കൈകളൊന്ന് കണ്ടുനോക്കാം. ഇത് നമ്മുടെ ബിരിയാണി അരി, ഇത് കേടാവാതിരിക്കാനായിട്ട്, ഈ ചെള്ളോ പ്രാണിയൊന്നും വരാതിരിക്കാനായിട്ട് ഇതുപോലെ ഒരു അഞ്ചാറ് പീസ് ഗ്രാമ്പു ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര കാലം കഴിഞ്ഞാലും അതിലോട്ട്, എത്ര കാലം എന്ന് വെച്ചിട്ട് ഒരുപാട് കൊല്ലങ്ങളല്ല കേട്ടോ, അതായത് നമ്മളിപ്പോൾ ഒരു ചൂടുകാലൊക്കെ വരുമ്പോൾ ഈ പ്രാണികളുടെ ശല്യം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒന്ന് ചെയ്ത് വെക്കാം. അതുപോലെ നമ്മൾ രണ്ട് മാസത്തേക്കൊക്കെ വെക്കേഷൻ നാട്ടിൽ പോണ സമയത്ത് നമ്മുടെ അരിയിലും ഇതുപോലെ ചെള്ള് വരാതിരിക്കാനായിട്ട് ഒരു അല്ലി വെളുത്തുള്ളി ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ ടിപ്പ് എന്ന് പറയുന്നത് ഈ ഫ്ലാസ്ക്, കെറ്റിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരു ബാഡ് സ്മെല്ല് നിൽക്കുന്നുണ്ടാവും ഒരുപാട് നാൾ ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ. അപ്പോൾ അത് മാറി കിട്ടാൻ വേണ്ടി ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളത്തിലോട്ട് നമ്മൾ കുറച്ച് വിനാഗിരിയും അതുപോലെ കുറച്ച് ഉപ്പും, ഞാൻ എപ്പോഴും പറയാറില്ലേ ഉപ്പ് എന്ന് പറയുന്നത് ഒരുപാട് ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് ഉപ്പും വിനാഗിരിയും കൂടി ചേർത്ത് തിളപ്പിക്കുക. ആ തിളച്ച വെള്ളം നമ്മുടെ ഫ്ലാസ്കിലോ കെറ്റിലോ എവിടെയാണ് നമുക്ക് ബാഡ് സ്മെല്ല് നിൽക്കണമെന്ന് വെച്ചാൽ അതിലോട്ട് ഒഴിച്ച് വെച്ച്, ഇതുപോലെ നമ്മൾ രാത്രിയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രാത്രി ഒഴിച്ച് വെച്ച് രാവിലെ നമ്മളതൊന്ന് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇരുമ്പിൻ്റെ മണം എന്ത് ബാഡ് സ്മെല്ലാണെന്നുണ്ടെങ്കിലും അത് പോയി കിട്ടും. അതുപോലെ അത് നമ്മൾ നല്ലോണം കഴുകി തുടച്ച് ടിഷ്യൂ വെച്ചിട്ട് ഒട്ടും ഈർപ്പില്ലാതായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ ഒരു ടീ ബാഗ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പൂപ്പൽ പിടിക്കില്ല കേട്ടോ. അതുപോലെ നമ്മുടെ കാസറോളിലും ഇതുപോലെ കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ ബാഡ് സ്മെല്ലും നമുക്ക് കളയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഒത്തിരി സ്പീഡിലാണ് പറഞ്ഞു പോയേക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി ഒന്ന് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത ടിപ്പായിട്ട് കാണാം. ബൈ.